അമേരിക്കൻ നഗരങ്ങൾ ഇന്ന് മാലിന്യ കൂമ്പാരങ്ങളാൽ വീർപ്പുമുട്ടുകയാണ്. വേനൽ ചൂടിൽ ഈ മാലിന്യം അഴുകി ദുർഗന്ധം വമിക്കുകയും പല നഗരങ്ങളിലും വലിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്യുന്നു. രാജ്യത്തുടനീളം മുനിസിപ്പൽ മാലിന്യ സംസ്കരണ കരാറുകളുള്ള ഒരു ഫോർച്യൂണൽ 500 സ്വകാര്യ കമ്പനിയായ റിപ്പബ്ലിക് സർവീസിലെ ജീവനക്കാർ ഏകദേശം 3 ആഴ്ച മുമ്പ് ആരംഭിച്ച പണിമുടക്കാണ് ഈ ദുരിതത്തിന് പ്രധാന കാരണം. മാലിന്യം ശേഖരിക്കാൻ അവർ വിസമ്മതിച്ചതോടെ അമേരിക്കയുടെ പല ഭാഗങ്ങളും മാലിന്യത്തിൽ മുങ്ങുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഇത് കേവലം ഒരു ശുചിത്വ പ്രശ്നത്തിനപ്പുറം പൊതുജനാരോഗ്യം, തൊഴിലാളി അവകാശങ്ങൾ, സ്വകാര്യവൽക്കരണത്തിന്റെ പ്രത്യാഘാതങ്ങൾ, ഭരണപരമായ കെടുകാര്യസ്ഥത എന്നിവയെല്ലാം ഉൾപ്പെടുന്ന ഒരു സങ്കീർണമായ വിഷയമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. മാലിന്യ ശേഖരണ തൊഴിലാളികളെ പ്രതിനിധീകരിക്കുന്ന ടീംസ്റ്റേഴ്സ് യൂണിയൻ ഉയർത്തുന്ന പ്രധാന ആവശ്യം തങ്ങൾക്ക് മറ്റ് ശുചീകരണ തൊഴിലാളികളെക്കാൾ വളരെ കുറഞ്ഞ വേതനവും മോശമായ ആനുകൂല്യങ്ങളുമാണ് ലഭിക്കുന്നത് എന്നതാണ്. ന്യായമായ വേതനവും മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങളും ആവശ്യപ്പെട്ടാണ് ഈ പണിമുടക്ക് ആരംഭിച്ചത്. ജീവിത ചെലവ് ക്രമാതീതമായി ഉയർന്ന ഇക്കാലത്ത് തങ്ങളുടെ കഠിനാധ്വാനത്തിന് അർഹമായ പ്രതിഫലം ലഭിക്കുന്നില്ലെന്ന് തൊഴിലാളികൾ ശക്തമായി വാദിക്കുന്നുണ്ട്. എന്നാൽ യൂണിയൻ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ലെന്നും ബന്ധങ്ങൾ വഷളായതിനാൽ മാലിന്യവും അതേ അവസ്ഥയിലാണെന്നതും കമ്പനി പ്രതികരിക്കുന്നുണ്ട്. ഈ പരസ്പരമുള്ള തർക്കങ്ങളും ആരോപണങ്ങളും പ്രശ്നം കൂടുതൽ വഷളാക്കുകയാണ്. ഗ്രേറ്റർ ബോസ്റ്റൺ പ്രദേശത്തെ 14 കമ്മ്യൂണിസ്റ്റുകൾക്ക് സേവനം നൽകുന്ന ലോക്കൽ 25-ൽ ജൂലൈ 1-ന് ആരംഭിച്ച ഈ പണിമുടക്ക് അപ്പോൾ അമേരിക്കയിലെ മറ്റ് നിരവധി നഗരങ്ങളിലേക്ക് വ്യാപിച്ചിട്ടുണ്ട്. കാലിഫോർണിയയിലെ മാന്റേക്ക, ഇലിനോയ്സിലെ ഒട്ടാവ, ജോർജിയയിലെ കമ്മിങ്, വാഷിംഗ്ടണിലെ ലേസി എന്നിവിടങ്ങളിലെല്ലാം ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് കൂടുതൽ ജീവനക്കാർ ജോലി നിർത്തിവെച്ചു. ഈ വ്യവസായത്തിൽ 17 വർഷമായി ജോലി ചെയ്യുന്ന മസാച്യൂസെറ്റ്സിലെ മാൽഡനിൽ നിന്നുള്ള ട്രക്ക് ഡ്രൈവർ മൈക്ക് ഓർട്ടിസ് പറയുന്നത് ജീവിത ചെലവ് വളരെ കൂടുതലാണെന്നാണ്. ഈ വാക്കുകൾ തൊഴിലാളികൾ അനുഭവിക്കുന്ന ദുരിതത്തിന്റെ ആഴം വ്യക്തമാക്കുന്നുണ്ട്. അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്ന ഒരു വലിയ വിഭാഗം തൊഴിലാളികളുടെ പ്രതിനിധിയാണ് ഓർട്ടിസ്. രാജ്യത്തുടനീളമുള്ള 2000-ലധികം മാലിന്യ ശേഖരണക്കാർ ജോലിയിൽ നിന്നും വിട്ടുനിൽക്കുന്നതിനാൽ ദശലക്ഷക്കണക്കിന് അമേരിക്കക്കാരെ ഇത് നേരിട്ട് ബാധിച്ചിട്ടുണ്ട്. റിപ്പബ്ലിക്കും യൂണിയനും ചില പ്രാദേശിക തർക്കങ്ങൾ പരിഹരിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോഴും ധാരാളം തൊഴിലാളികൾ ജോലികൾക്ക് ഹാജരാവാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഇത് അമേരിക്കൻ നഗരങ്ങളുടെ ശുചിത്വത്തെയും ആരോഗ്യത്തെയും വലിയ തോതിൽ ബാധിക്കുന്നുണ്ട്. ഓരോ ദിവസവും വർദ്ധിച്ചു വരുന്ന മാലിന്യ കൂമ്പാരങ്ങൾ നഗരജീവിതം ദുസ്സഹമാക്കുന്നു. ഈ മാലിന്യ കൂമ്പാരങ്ങൾ പരിസ്ഥിതിക്കും പൊതുജനാരോഗ്യത്തിനും ഗുരുതരമായ ഭീഷണിയാണ് ഉയർത്തുന്നത്. വേനൽ ചൂടിൽ മാലിന്യം അഴുകി ദുർഗന്ധം വമിപ്പിക്കുന്നത് സമീപവാസികൾക്ക് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. ഇത് ശ്വാസമെടുക്കാൻ പോലും പ്രയാസമുണ്ടാക്കുന്ന സ്ഥിതിവിശേഷമാണ് പലയിടത്തും സൃഷ്ടിച്ചിരിക്കുന്നത്. മാലിന്യം അഴുകുമ്പോൾ പുറത്തുവിടുന്ന മീഥേൻ പോലുള്ള വാതകങ്ങൾ അന്തരീക്ഷ മലിനീകരണത്തിന് കാരണമാവുകയും ആഗോളതാപനത്തിന് ആക്കം കൂട്ടുകയും ചെയ്യും. കൂടാതെ ഈ മാലിന്യം രോഗങ്ങൾ പരത്തുന്ന പ്രാണികളെയും എലികളെയും ആകർഷിക്കുകയും ഇത് കോളറ, ടൈഫോയിഡ്, ഡെങ്കിപ്പനി തുടങ്ങിയ രോഗങ്ങൾ പടരാൻ കാരണമാവുകയും ചെയ്യും. പൊതുജനാരോഗ്യ രംഗത്ത് ഇതൊരു വലിയ പ്രതിസന്ധി തന്നെയാണ് സൃഷ്ടിക്കുന്നത്. ബോസ്റ്റണിന് വടക്ക് കടൽ തീര നഗരമായ ഗ്ലൗസെസ്റ്ററിൽ മാലിന്യ കൂമ്പാരങ്ങൾ പൊതുജനങ്ങളുടെ മാനസിക നിലയെ സാരമായി ബാധിക്കുന്നുണ്ട്. സാധാരണയായി കടലിലെ ഉപ്പുവെള്ളത്തിന്റെ സുഗന്ധം അനുഭവപ്പെടുന്ന ഈ പ്രദേശത്ത് ഇപ്പോൾ ചീഞ്ഞഴുകിയ മാലിന്യത്തിന്റെ ദുർഗന്ധമാണ് നിറയുന്നത്. മാലിന്യത്തിന് മുകളിൽ വട്ടമിട്ട് പറക്കുന്ന കടൽക്കാക്കകൾ ഈ ദുരവസ്ഥയുടെ നേർചിത്രവുമാണ്. ഇത് വെറും ഒരു ശുചിത്വ പ്രശ്നത്തിനപ്പുറം ജനങ്ങളുടെ മാനസികാരോഗ്യത്തെയും ദൈനംദിന ജീവിതത്തെയും ബാധിക്കുന്ന ഒന്നായി മാറിയിരിക്കുകയാണ്. കുട്ടികൾക്ക് കളിക്കാനും മുതിർന്നവർക്ക് നടക്കാനും സാധിക്കാത്ത അവസ്ഥയിലേക്ക് നഗരങ്ങൾ മാറുകയാണ്. മാലിന്യ പ്രതിസന്ധികൾക്കിടയിൽ റിപ്പബ്ലിക് സർവീസും ടീംസ്റ്റേഴ്സ് യൂണിയനും തമ്മിലുണ്ടായ നിയമപരമായ പോരാട്ടങ്ങളും നടക്കുന്നുണ്ട്. നിയമവിരുദ്ധമായ പെരുമാറ്റത്തിൽ ഏർപ്പെട്ടുവെന്ന് ആരോപിച്ച് റിപ്പബ്ലിക് സർവീസസ് ടീംസ്റ്റേഴ്സിനെതിരെ കേസെടുത്തിട്ടുണ്ട്. ട്രക്ക് മോഷണം, ടയർ മുറിക്കൽ, ഡ്രൈവർമാരുടെ മേൽ രാസവസ്തുക്കൾ തളിക്കൽ, വിദ്വേഷ പ്രസംഗം എന്നിവയുൾപ്പെടെയുള്ള ടീംസ്റ്റേഴ്സിന്റെ ക്രിമിനൽ പെരുമാറ്റ രീതി വിട്ടുവീഴ്ചയേക്കാൾ കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്നതിനാണ് യൂണിയന്റെ മുൻഗണനയെന്ന് തെളിയിക്കുന്നുണ്ട്. എന്നാൽ ഈ ആരോപണങ്ങൾ യൂണിയൻ നിഷേധിക്കുകയാണ്. ഈ പരസ്പര ആരോപണങ്ങൾ പ്രശ്നപരിഹാരം കൂടുതൽ വൈകിപ്പിക്കുകയും പൊതുജനങ്ങൾക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യുന്നു. ന്യൂയോർക്ക്, ഫിലാഡൽഫിയ തുടങ്ങിയ പ്രധാന നഗരങ്ങളിലെ മാലിന്യ ശേഖരണക്കാർ പൊതുജീവനക്കാരാണ്. എന്നാൽ ചെറിയ മെട്രോപോളിസുകൾ റിപ്പബ്ലിക് പോലുള്ള സ്വകാര്യ കമ്പനികൾക്ക് ഔട്ട്സോഴ്സ് ചെയ്തിട്ടുണ്ട്. 40 വർഷം മുമ്പ് സ്ഥാപിതമായ ഈ കമ്പനി 2024-ൽ $16 ബില്യൺ വരുമാനം നേടി. ഫോർച്യൂൺ 500 പട്ടികയിൽ സ്ഥിരമായി ഇടം നേടുന്ന കമ്പനിയാണിത്. മാലിന്യ സംസ്കരണത്തിന്റെ സ്വകാര്യവൽക്കരണം ഇത്തരം പ്രതിസന്ധികൾക്ക് എങ്ങനെ വഴിയൊരുക്കുന്നു എന്നതിന്റെ ഉദാഹരണം കൂടിയാണിത്. ലാഭം മാത്രം ലക്ഷ്യമിടുന്ന സ്വകാര്യ കമ്പനികൾ തൊഴിലാളികളുടെ വേതനത്തിലും ആനുകൂല്യങ്ങളിലും വിട്ടുവീഴ്ച ചെയ്യുമ്പോൾ അതിന്റെ പ്രത്യാഘാതങ്ങൾ പൊതുജനത്തിന് ഏറ്റുവാങ്ങേണ്ടി വരുന്നു. പൊതുജനാരോഗ്യത്തെ നേരിട്ട് ബാധിക്കുന്ന മേഖലകളിൽ സ്വകാര്യവൽക്കരണം എത്രത്തോളം പ്രായോഗികമാണെന്ന ചോദ്യം ഈ പ്രതിസന്ധി ഉയർത്തുന്നുണ്ട്. തൊഴിലാളികളുടെ ന്യായമായ ആവശ്യങ്ങൾ നിഷേധിക്കപ്പെടുകയും കമ്പനി ലാഭത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുമ്പോൾ അത് വലിയ സാമൂഹ്യ പ്രശ്നങ്ങളിലേക്ക് നയിച്ചേക്കാം.